സുരേഷ് ഗോപി ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിലെ മാതാവിന്റെ രൂപത്തിൽ സ്വർണ്ണക്കിരീടം അണിയിച്ചപ്പോൾ അത് താഴേക്ക് പോയിരുന്നു. ഇതോടെ സുരേഷ് ഗോപിക്കെതിരെ കല്ലെറിയാൻ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ കാത്തിരുന്ന സഖാക്കൾക്ക് ലഡു കിട്ടിയ മട്ടായി കാര്യങ്ങൾ. ഉടനെ തന്നെ ഫേസ്ബുക്കിൽ കയറുന്നു, കിട്ടിയ അവസരം പാഴാക്കാതെ കയറിയങ്ങ് മേയുന്നു. അത്രയും തിരക്കിനിടയിൽ അദ്ദേഹം നേർച്ച നേർന്ന സ്വർണ്ണ കിരീടമാണ് അദ്ദേഹം വാക്ക് പാലിച്ച് മാതാവിന് സമർപ്പിച്ചത്. തന്റെ മകളുടെ വിവാഹത്തിന്റെ നേർച്ചയായിട്ടായിരുന്നു അദ്ദേഹം മാതാവിന്റെ സ്വരൂപത്തിൽ ഒരു പൊൻകിരീടം നൽകാമെന്ന് നേർച്ച നേർന്നത്. അത്രയും തിരക്കിനിടയിൽ അദ്ദേഹം ആ നേർച്ച നിറവേറ്റുകയായിരുന്നു. അദ്ദേഹം വാക്ക് പാലിച്ചതനുസരിച്ച് സ്വർണ്ണക്കിരീടം മാതാവിന് സമർപ്പിക്കുകയായിരുന്നു. മാത്രമല്ല, മാതാവിന്റെ ശിരസിൽ വെച്ചതോടെ ഒന്നുമല്ല അത് താഴേക്ക് വീഴുന്നത് എന്ന് മനസ്സിലാക്കുക. വീഡിയോകളിൽ വ്യക്തമായിട്ട് കാണാം, മാതാവിന്റെ ശിരസിൽ ആ പൊൻകിരീടം വെക്കുന്നു, അതിന് പിന്നാലെ അദ്ദേഹം പ്രാർത്ഥിക്കുന്നു. പിന്നാലെ സ്വാഭാവികമായി മാതാവിന്റെ സ്വരൂപമൊക്കെ വളരെ മിനുസമുള്ള ഒന്നാണ്. ആ രൂപത്തിൽ കിരീടമല്ല, അത് എന്ത് തന്നെ വെച്ചിരുന്നാലും അത് താഴേക്ക് വീഴുമെന്നും വ്യക്തമാണ്. എന്നാൽ അതുപോലും അറിയാത്ത കമ്മികളും സുഡാപ്പികളുമാണ് ഇപ്പോൾ മണിപ്പൂരെന്നും മറ്റൊന്നും മറിച്ചെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് സൈബർ ലോകത്ത് കയറി പോസ്റ്റും കമന്റും ഒക്കെ ഇട്ട് ക്രിമികടി തീർക്കുന്നത്. ഹിന്ദു വിശ്വാസപ്രകാരം ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ സംഭവിക്കുന്നതൊക്കെ ദുശകുനമായിട്ടാണ് കണക്കാക്കുന്നതെന്നാണ് പലരും പറയുന്നത്. എന്നാൽ തന്റെ മകളുടെ വിവാഹത്തിന് മുമ്പായുള്ള അദ്ദേഹത്തിന്റെ ഒരു നേർച്ചയായിരുന്നു ഇത്. ആ നേർച്ചയായിരുന്നു അദ്ദേഹം കുടുംബമായി എത്തി സ്വർണ്ണക്കിരീടം മാതാവിന് സമർപ്പിച്ചുകൊണ്ട് നിറവേറ്റിയത്. സുരേഷ് ഗോപിയും കുടുംബവും പ്രാർത്ഥിക്കുന്നതിനിടെയാണ് സ്വർണ്ണക്കിരീടം താഴെ വീണ് മുകൾ ഭാഗം വേർപെടുന്നത്. സുരേഷ് ഗോപി 5 പവനോളം തൂക്കമുള്ള സ്വർണത്തിൽ പൊതിഞ്ഞ കിരീടമാണ് മാതാവിന് സമർപ്പിച്ചത്. ഇതൊക്കെയായിരുന്നു സഖാക്കൾക്ക് കണ്ണുകടിയായത്. തുടർന്നാണ് ഈ വീഴ്ചയെ മുതലാക്കിക്കൊണ്ട് സഖാക്കൾ വിമർശനവുമായി രംഗത്തെത്തിയത്. അത്തരം ക്രിമികടിയുള്ളവരെ പരിഹസിച്ചുകൊണ്ട് രംഗത്തെത്തുകയാണ് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രവീഷ്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അഞ്ജു പാർവതി സഖാക്കന്മാർക്ക് നേരെ പോസ്റ്റിട്ടിരിക്കുന്നത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: വലതുകാല് വെച്ച് ഭരണത്തിൽ കയറിയ അന്ന് മുതൽ എരണക്കേടിന്റെ സൈറണാണ് എങ്ങും മുഴങ്ങിയത്. ഉദ്ഘാടനം നടത്തിയ ഉടൻ പറത്തിവിട്ട പ്രാവ് മുകളിലോട്ടല്ല പറന്നത്, മറിച്ച് മൂക്കും കുത്തി താഴേക്ക്. പിന്നീട് ഡ്രോൺ പറത്തി, അത് നേരെ പോയി മരത്തിന്റെ ചില്ലയിൽ പോയിരുന്നു. സ്വിഫ്റ്റ് ബസ് ഉദ്ഘാടനം ചെയ്ത് രണ്ടിന്റെ അന്ന് 4 ടയർ തെറിച്ച് 4 സൈഡിലും വീണു. കുടുംബശ്രീ കട ഉദ്ഘാടനം ചെയ്തു, മൂന്നാം നാൾ അത് പൂട്ടി. തലശ്ശേരി പാലം ഉദ്ഘാടനം ചെയ്തു, അധിക ദിവസം കഴിയും മുമ്പ് നിലംപൊത്തി. അങ്ങനെ നീണ്ട ലിസ്റ്റ്. ഇതിനിടയ്ക്ക് നിപ്പ വന്നു, ഓഖി വന്നു, അതിഭീകരമായ പ്രളയം വന്നു. ഇപ്പോ ഓരോ പൊതുജനത്തിന്റെ തലയ്ക്കുമീതെ കടം വാൾ പോലെ തൂങ്ങിക്കിടക്കുന്നു. ഇത്രയ്ക്ക് എറണക്കേടൊക്കെ കൺമുന്നിൽ ഇങ്ങനെ നിരന്നു നിന്നിട്ടും അന്തം സാകെ കണ്ടത് ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപി മാതാവിന് സമർപ്പിച്ച സ്വർണ്ണക്കിരീടം താഴെ വീണത് മാത്രമാണ്. എന്താ അല്ലേ, തൊട്ടതെല്ലാം ദുരന്തമാക്കിയ ദുരന്തനെ നോക്കി ജനം ആർത്തു വിളിച്ചു.
ദേ നിക്കണ മാൻഡ്രിക്. ഇതാണ് അഞ്ജു പാർവതിയുടെ പോസ്റ്റ്. അതായത് കാരണഭൂതൻ ഭരണത്തിൽ കയറിയതിന് പിന്നാലെ പ്രാവ് മുതൽ ഡ്രോൺ വരെ എന്ത് സംഭവിച്ചു എന്ന് ഒന്നുകൂടെ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ് അഞ്ജു പാർവതി. കാരണഭൂതൻ മാൻഡ്രിക് എഫക്റ്റിനെ കുറിച്ച് കേരള പോലീസിന്റെ ആദ്യ ഡ്രോൺ വിമാനത്തിന്റെ കന്നിപ്പറക്കൽ പിണറായി വിജയൻ നിർവഹിച്ച വേളയിൽ ആ ചെറുവിമാനം നിയന്ത്രണം വിട്ട് ചെന്ന് പതിച്ചത് സമീപത്തുള്ള മരത്തിലായിരുന്നു. മറ്റൊന്ന്, തിരുവനന്തപുരത്ത് നടന്ന നവകേരള മാർച്ചിന്റെ സമാപന സമ്മേളനത്തിനിടെ സമാധാനത്തിന്റെ സന്ദേശമുയർത്തി വെള്ളപ്രാവിനെ പറത്താൻ നൽകിയിരുന്നു. എന്നാൽ പിണറായി മുകളിലേക്ക് പറത്തിയ പ്രാവ് പറക്കാനാകാതെ സ്റ്റേജിൽ തന്നെ മൂക്കും കുത്തി വീണു. ഇതോടെ പിണറായിയുടെ പ്രാവ് പറത്തലും ഡ്രോൺ പറത്തലുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ട്രോളുകളായി നിറഞ്ഞു. തുടർന്നാണ് KSRTC Swift ബസിന്റെ കന്നിയാത്ര ഉദ്ഘാടനം മുഖ്യൻ നിർവഹിച്ചത്. പിന്നാലെ അപകടം സംഭവിച്ചത്. ഗജരാജൻ സ്വിഫ്റ്റ് ബസ്സുകൾ നിരത്തിലിറങ്ങിയ അന്നു മുതൽ തട്ടും മുട്ടും അപകടവുമായിരുന്നു. സർവീസ് ആരംഭിച്ച അന്നു മുതൽ ജനങ്ങളുടെ ഇടയിൽ പേടി സ്വപ്നമായി മാറിയിരുന്നു കെ സ്വിഫ്റ്റും. ഈ ബസ്സുകൾക്ക് പണി കിട്ടിയതിനും കാരണക്കാരൻ കാരണഭൂതമെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയും ഉയർത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചതിനാലാണ് ആദ്യ സർവീസിൽ തന്നെ ഈ വാഹനങ്ങൾക്ക് അപകടം സംഭവിച്ചതെന്നും, അതായത് മുഖ്യൻ കൈതൊട്ടതൊന്നുവരെ ഇതുവരെ വാണിട്ടില്ല എന്നത് തന്നെയാണ് സോഷ്യൽ മീഡിയയിലും പറയുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം നേർച്ചയായിട്ടാണ് ലൂർദ് മാതാവിന് സുരേഷ് ഗോപിയും കുടുംബവും സ്വർണത്തിൽ പൊതിഞ്ഞ കിരീടം സമർപ്പിച്ചത്. മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് മുന്നോടിയായിട്ടാണ് താരം ലൂർദ് പള്ളിയിൽ കുടുംബമായി എത്തിയത്. 5 പവനോളം തൂക്കമുള്ള സ്വർണത്തിൽ പൊതിഞ്ഞ കിരീടമാണ് സമർപ്പിച്ചത്. സുരേഷ് ഗോപിയും മകൾ ഭാഗ്യയും ചേർന്നാണ് മാതാവിന് കിരീടം ചാർത്തിയതും. കിരീടം സമർപ്പിച്ചതിന് പിന്നാലെ നടന്ന പ്രാർത്ഥനാ ചടങ്ങിലും അദ്ദേഹവും കുടുംബവും പങ്കെടുത്തു. സുരേഷ് ഗോപിക്കൊപ്പം BJP ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് KK അനീഷും മറ്റ് നേതാക്കളുമൊക്കെ ഉണ്ടായിരുന്നു. വരുന്ന ബുധനാഴ്ചയാണ് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷും ബിസിനസ്സുകാരനായ ശ്രേയസ് മോഹനും തമ്മിലുള്ള വിവാഹം. ഗുരുവായൂരിൽ നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള പ്രമുഖരായിരിക്കും പങ്കെടുക്കുക. News desk Karma News.